Hi everyone, welcome back to my channel. ഇന്ന് നമ്മൾ സ്വരാക്ഷരങ്ങളിലെ ആദ്യത്തെ അക്ഷരമായ ആയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആ എഴുതുന്ന ഫോർമാറ്റ് കണ്ടു. ഞാൻ വീണ്ടും കാണിക്കുന്നു. ഈ ആരോ മാർക്കിട്ട രീതിയിലാണ് നമ്മൾ ആ എഴുതാൻ ട്രൈ ചെയ്യുന്നത് കുട്ടികൾക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ചേർന്ന് വരുന്ന വാക്കുകളാണ് പരിചയപ്പെടുന്നത്. അ അമ്മ, അ മ അമ്മ, അ പം അപ്പം, അ ല അല, അ വ അവ, അ വ ൽ അവൽ, അ ഡ അട, അ ര ണ അരണ, അ ര ങ് അരങ്ങ്, അ ള വ് അളവ്, അ റി വ് അറിവ്, അ ഞ്ച് അഞ്ച്, അം ഗം അംഗം, അ ഗ് നി അഗ്നി, അവസാനം അവസാനം, അ രി അരി, അ വിടെ അവൻ അവൻ, അന്ത്യം അന്ത്യം, അനുസരണ അനുസരണ, അനിഷ്ടം അനിഷ്ടം, അച്ഛൻ അച്ഛൻ, അനുജത്തി അനുജൻ അനുജൻ, അമ്മൂമ്മ അപ്പൂപ്പൻ, അരയന്നം അരിപ്പ, അരിവാൾ അരിവാൾ. അളവ് അരിപ്പൊടി, അങ്കിൾ അടി, അമ്മു അപ്പൂപ്പൻ താടി, അലിവ് അഴുക്ക്.